ਅੰਦਰ ਹੈ।
ਤੇ ਕਿਵੇਂ ਖੁੱਲੇਗਾ? ਖੁੱਲਾ ਹੋਇਆ?
ਮੈਨੂੰ ਕੀ ਪਤਾ?
ਇਹ ਤਾਂ ਖੁੱਲੇਗਾ ਹੀ ਨਹੀਂ ਭਾਈ।
ਚੱਲ ਮੇਰੇ ਘਰ ਲੈ ਆ।
ਅਰੇ ਖੁੱਲੇਗਾ ਕਿਵੇਂ?
ਮੈਨੂੰ ਕੀ ਪਤਾ ਤੁਹਾਡਾ ਤਾਲਾ ਕਿਵੇਂ ਖੁੱਲੇਗਾ, ਮੈਨੂੰ ਕਹਿੰਦੇ ਹੋ।
രാഹുൽ ഗാന്ധിയുടെ എക്സ് പേജിലൂടെ പങ്കുവച്ച പുതിയ വീഡിയോയിൽ ഡൽഹിയിലെ ഐസ്ക്രീം കടയിൽ രാഹുൽ ചെല്ലുന്നതും അവരോടൊപ്പം കോൾഡ് കോഫി നിർമ്മിക്കുന്നതും കാണാം.
मेकिंग प्रोसेस देखना चाहेंगे सर? नहीं, बनाऊंगा मैं। थोड़ा निकाल लूं।
ആ സമയത്ത് ഐസ്ക്രീം കടയിലെത്തിയ വയോധികയായ സ്ത്രീ രാഹുലിനൊപ്പം ഫോട്ടോ എടുത്തു. അതിനുശേഷം തന്റെ വീട്ടിലേക്ക് വരണമെന്ന് ആവശ്യപ്പെട്ടു. 2 മിനിറ്റ് കൊണ്ട് അവിടെ എത്താമെന്ന് പറഞ്ഞാണ് കൊണ്ടുപോയത്. പക്ഷേ വീട്ടിലേക്ക് സ്വീകരിച്ച് ഇരുത്താൻ കഴിയാതെ പറഞ്ഞു വിടേണ്ടി വന്നു. അതിനുള്ള കാരണം പറയുന്നതിന് മുൻപേ നടന്ന സംഭവം ക്രമമായി പറയാം. യുവാക്കൾ ചേർന്ന് തുടങ്ങിയ ഡൽഹിയിലും മറ്റു ചില സ്ഥലങ്ങളിലും പ്രവർത്തിക്കുന്ന ഐസ്ക്രീം സംരംഭമാണ് കെവൻഡേഴ്സ്. കടയിൽ ചെന്ന രാഹുൽ ഗാന്ധിയെ ഒരു സ്റ്റാഫ് കോൾഡ് കോഫി തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് കാണിക്കുവാൻ ശ്രമിച്ചു. പാലും ഐസ്ക്രീമും ചേർത്ത് രാഹുൽ സ്വന്തമായി കോൾഡ് കോഫി തയ്യാറാക്കി കെവൻഡേഴ്സിന്റെ ബ്രാൻഡ് ചെയ്ത കുപ്പിയിലേക്ക് ഒഴിക്കുന്നത് വീഡിയോയിൽ കാണാം. തുടർന്ന് കെവൻഡേഴ്സിന്റെ സ്ഥാപകരുമായി രാഹുൽ സംസാരിച്ചു. കന്യാകുമാരി മുതൽ കാശ്മീർ വരെയുള്ള തന്റെ കാൽനട യാത്രയിൽ താൻ കണ്ട ഒരുപാട് കുട്ടികളോട് അവരെന്താകാൻ ആഗ്രഹിക്കുന്നുവെന്ന് ചോദിച്ചപ്പോൾ ഭൂരിപക്ഷം കുട്ടികളും എഞ്ചിനീയർ, ഡോക്ടർ, ലോയർ അല്ലെങ്കിൽ സോൾജിയേഴ്സ് ആകാനാണ് തങ്ങൾക്ക് ആഗ്രഹം എന്ന് പറഞ്ഞു. ആരും തന്നെ തനിക്കൊരു സംരംഭകൻ ആകണമെന്ന് പറഞ്ഞില്ല. സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കാത്ത നമ്മുടെ സംവിധാനത്തിന്റെ പ്രശ്നമാണ് ഇതെന്ന് രാഹുൽ പറഞ്ഞു. ഒരുപാട് കഴിവുള്ള ആളുകൾക്ക് ഇത്തരത്തിൽ സംരംഭങ്ങൾ തുടങ്ങാനുള്ള പണമില്ല എന്നും രാഹുൽ പറഞ്ഞു. ഇന്ത്യയിൽ തൊഴിലില്ലായ്മ പെരുകുന്നതിന്റെ ഒരു പ്രധാന കാരണമാണ് rahul gandhi പറഞ്ഞത്. ജനങ്ങളുടെ ഒരു ചിന്താഗതിയിൽ ചില പ്രൊഫഷനുകളിൽ എത്തിയാൽ മാത്രമേ ജീവിതത്തിൽ വിജയികളായി എന്ന് പറയുവാൻ സാധിക്കുകയുള്ളൂ. നിരവധി യുവാക്കൾ സർക്കാർ ജോലിക്കുള്ള പരീക്ഷകൾ തുടർമാനമായി എഴുതി തൊഴിൽ രഹിതരായി തുടരുന്നു. ഒരു സംരംഭം തുടങ്ങാനുള്ള ട്രെയിനിങ്ങും അതിനുള്ള ധൈര്യവും ഇവർക്ക് ലഭിച്ചിരുന്നെങ്കിൽ ഈ യുവാക്കൾക്ക് തൊഴിൽ രഹിതരായി തുടരേണ്ടി വരികയില്ല. ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയിലേക്ക് ഏറ്റവും അധികം സംഭാവനകൾ ഇത്തരത്തിലുള്ള ചെറുകിട സംരംഭങ്ങളിൽ നിന്നാണ് ലഭിക്കുന്നത്. വിദ്യാഭ്യാസം എല്ലാവരും നേടുന്നുവെങ്കിലും ആ വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള ജോലി എല്ലാവർക്കും ലഭിക്കില്ല. 100-ൽ ഒരാൾക്ക് മാത്രമേ അത്തരത്തിൽ വിദ്യാഭ്യാസത്തിനനുബന്ധമായ തൊഴിൽ ലഭിക്കുകയുള്ളൂ. സർക്കാർ സർവീസുകളിലും ഏറ്റവും മിടുക്കരായവർക്ക് മാത്രമേ പ്രവേശനം ലഭിക്കുകയുള്ളൂ. ഓർമ്മശക്തിയും മെന്റൽ എബിലിറ്റിയുമാണ് അത്തരം പരീക്ഷകൾ പരിശോധിക്കുന്നത്. 50ഉം 100ഉം പോസ്റ്റുകളിലേക്ക് പരീക്ഷ എഴുതുന്നത് ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികളാണ്. ഈ ഒരു അവസ്ഥയിൽ മികച്ച വരുമാന മാർഗത്തിന് സംരംഭമാണ് സാധ്യതകൾ തുറന്നിടുന്നത്. Keventers ice cream shop സന്ദർശിക്കുന്നതിനിടെ ആ കടയ്ക്ക് അരികിൽ താമസിക്കുന്ന വയോധിക കടയിലെത്തുകയും രാഹുൽ ഗാന്ധിയെ കാണുകയും ചെയ്തു. അവരുടെ വീട്ടിലേക്ക് ഒന്ന് കയറിയിട്ട് മാത്രമേ പോകാവുള്ളൂവെന്ന് ആവശ്യപ്പെട്ടു. കെവന്റേഴ്സിന്റെ കടയിൽ നിന്നിറങ്ങിയ രാഹുൽ വയോധികയോടൊപ്പം വീട്ടിലേക്ക് ചെന്നു. വീടിന്റെ കതക് തുറന്ന് അകത്തേക്ക് രാഹുലിനെ സ്വീകരിക്കാൻ ഒരുങ്ങിയ വയോധിക അപ്പോഴാണ് മനസ്സിലാക്കിയത് വീടിന്റെ താക്കോൽ കാണുന്നില്ല എന്ന്. സാരമില്ല, അടുത്ത തവണ വരാമെന്ന് ഉറപ്പ് നൽകി രാഹുൽ ഗാന്ധി അവിടെ നിന്ന് മടങ്ങി.
ਚਾਬੀ ਕਹਿੰਦੇ ਨੇ ਅੰਦਰ ਹੈ।
ਤੇ ਕਿਵੇਂ ਖੁੱਲੇਗਾ? ਖੁੱਲੋਗੇ?
ਮੈਨੂੰ ਕੀ ਪਤਾ।
ਇਹ ਤਾਂ ਖੁੱਲੇਗਾ ਹੀ ਨਹੀਂ ਭਾਈ।
ਚੱਲ ਮੇਰੇ ਘਰ ਲੈ ਆ।
ਅਰੇ ਖੁੱਲੇਗਾ ਕਿਵੇਂ?
ਮੈਨੂੰ ਕੀ ਪਤਾ ਤੁਹਾਡਾ ਤਾਲਾ ਕਿਵੇਂ ਖੁੱਲੇਗਾ, ਮੈਨੂੰ ਕਹਿੰਦੇ ਹੋ। ਕਹਿੰਦੇ ਚਾਬੀ ਅੰਦਰ ਹੈ।
ਨਹੀਂ, ਇਹ lop ਕੌਣ ਕਹਿ ਰਿਹਾ?
ਭਾਈ ਸਾਹਿਬ, ਹੋਰ ਕੌਣ ਕਹਿ ਰਿਹਾ?
ਤੈਨੂੰ ਮਿਲੇ ਨੇ?
ठीक है, ठीक है, ठीक है, कुछ नहीं होता।
ਹਾਂ, ਨਹੀਂ।
हाँ, अगली बार आएंगे। Thank you.